സ്വാഗതം വാർത്താ മലയാള ന്യൂസിലേക്ക്. ഇത് ചേർപ്പുങ്കൽ ഇടവക ദേവാലയം, പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രം. ഈ ഇടവക ദേവാലയത്തിന്റെ നവീകരിച്ച എ സി ഓഡിറ്റോറിയത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മത്തിനാണ് ഇന്ന് ഈ ദേവാലയം സാക്ഷ്യം വഹിക്കുന്നത്. ഈ വാർത്തയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക്. മാർസ്ലീവ പാരിഷ് ഹാൾ ചേർപ്പുങ്കൽ. നവീകരിച്ച ചേർപ്പുങ്കൽ മാർസ്ലീവ എ സി പാരിഷ് ഹാളിന്റെ വെഞ്ചരിപ്പ് കർമ്മം പാലാ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് നിർവഹിച്ചു. Shri Francis George M P, Shri Mani C Kappan, Shri Mons Joseph എന്നിവർ സന്നിഹിതരായിരുന്നു. ചേർപ്പുങ്കൽ ഫൊറോന പള്ളി വികാരി വെരി റവറന്റ് ഫാദർ മാത്യു തെക്കേൽ ഏവർക്കും സ്വാഗതം ആശംസിച്ചു. പാലാ പ്രദേശത്തെ തന്നെ ഏറ്റവും വലിയ പാരിഷ് ഹാളുകളിൽ ഒന്നാണ് ചേർപ്പുങ്കൽ മാർസ്ലീവ പാരിഷ് ഹാൾ. ഇതാണ് ചേർപ്പുങ്കൽ ഇടവക ദേവാലയത്തിലെ നവീകരിച്ച എ സി ഓഡിറ്റോറിയം. ഈ ഓഡിറ്റോറിയം ധാരാളം ആളുകൾക്ക് മുതൽക്കൂട്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് പുതിയതായി നവീകരിച്ച എ സി ഓഡിറ്റോറിയത്തിന് മുന്നിൽ നിന്നും വാർത്താ മലയാള ന്യൂസിന് വേണ്ടി റെൻസോയ് ജോസ്.
അടുത്തതായി.